ഹലോ ഗായ്സ്, ഡിജിടെക്കിന്റെ ഒരു കോയിന്റെ അത്ര വലുപ്പം വരുന്ന ഒരു മൈക്ക് വാങ്ങിയിട്ടോ അതിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണിത്. മഞ്ഞ ബാക്ക്ഗ്രൗണ്ടിൽ മഞ്ഞ ഡ്രസ് ഇട്ട് മഞ്ഞ ബോക്സ് അൺബോക്സ് ചെയ്യാണ് ഗായ്സ്. ഈ ബോക്സിലാണ് നമ്മുടെ 2 മൈക്സും അത് കണക്ട് ചെയ്യാനുള്ള റിസീവറും വരുന്നത്. അതിന് കൂടെ തന്നെ തുരുതുരാ സാധനങ്ങൾ വരുന്നൊരു പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് അതേ നമ്മുടെ ക്യാമറ കണക്ട് ചെയ്യുന്ന കേബിളാണ്. പിന്നെ അതേ അഡാപ്റ്റേഴ്സും. ഇത് നമ്മുടെ കോളറിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതേ നമ്മുടെ മൈക്ക് എങ്ങനെയാണ് എടുക്കുകയെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മൈക്ക് ഗൈസ്. ഇങ്ങനെ മാഗ്നറ്റ് ഉണ്ട് ബാക്കിൽ. ആ മാഗ്നറ്റ് എടുത്ത് നമ്മൾ എവിടെയാണോ ഫിറ്റ് ചെയ്യേണ്ടത് അവിടെ വെച്ച് പ്രസ് ചെയ്യുക, സെറ്റായി. ഇനി നമ്മളിതേ നമ്മുടെ റിസീവർ എടുക്കുന്നു, അഡാപ്റ്റർ ഇതേ കണക്ട് ചെയ്യുന്നു, നേരെ ഫോണിലേക്ക് കുത്തുന്നു, സ്വിച്ച് ഓൺ ആക്കുന്നു. ശേഷം
ഇപ്പൊ നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് എന്റെ ഈ മൈക്കിലൂടെയാണ് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ സൗണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ ഞാൻ കുറച്ച് വിട്ടുപോയി നോക്കട്ടെ കേട്ടോ. എത്ര വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സംസാരം കേൾക്കുന്നു മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ച് വീട്ടിലേക്ക് പോയി നോക്കാം എത്രത്തോളം കേൾക്കും സംസാരം. എത്രത്തോളം കേൾക്കുന്നുണ്ട് ഇപ്പൊ മനസ്സിലായല്ലോ. ഞാൻ ഇത്രയും ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ സൗണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അപ്പൊ ഈ മൈക്ക് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഉടനെ കയറി വാങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. Bye bye.